ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മഞ്ജുള. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പി എസ് സിയുടെ ഒരു ഇഷ്ട ടോപ്പിക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന വന്യജീവി സങ്കേതങ്ങളാണ്, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വന്യജീവി സങ്കേതങ്ങൾ. നമ്മുടെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണെന്നറിയോ? പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളാണ് കേരളത്തിൽ ഉള്ളത്. ഓക്കെ, ആ വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് പെരിയാർ, പെരിയാറ്. അടുത്തത് നെയ്യാറ് വന്യജീവി സങ്കേതം. പിന്നെ പീച്ചി വാഴാനി വന്യജീവി സങ്കേതമുണ്ട്. വയനാട് വന്യജീവി സങ്കേതം, പറമ്പിക്കുളം, ഇടുക്കി, പേപ്പാറ, തട്ടേക്കാട്, ചിന്നാർ, ചിമ്മിനി, ആറളം, ശെന്തരുണി, മംഗളവനം, കുറിഞ്ഞിമല, ചൂളന്നൂർ, മലബാർ, കൊട്ടിയൂർ, നെക്സ്റ്റ് കരിമ്പുഴ. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ. കേരളത്തിൽ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. അതിലോരോന്ന് നമ്മൾ പറഞ്ഞു. പെരിയാറ്, നെയ്യാർ, പീച്ചി വാഴാനി, വയനാട്, പറമ്പിക്കുളം, ഇടുക്കി, പേപ്പാറ, തട്ടേക്കാട്, ചിന്നാറ്, ചിമ്മിനി, ആറളം, ശെന്തരുണി, മംഗളവനം, കുറിഞ്ഞിമല, ചൂളന്നൂർ, മലബാർ, കൊട്ടിയൂർ, കരിമ്പുഴ. ഓക്കെ, ഇനി ഇതിലെ പ്രധാനപ്പെട്ട എല്ലാ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചും പി എസ് സി പരീക്ഷയിൽ ചോദിക്കാവുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങളും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുവാണ്. അപ്പം നമ്മൾ ആദ്യം നോക്കുന്നത് പെരിയാറാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ചോദിച്ചാലും അത് പെരിയാറാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേരായിരുന്നു നെല്ലിക്കാമ്പെട്ടി. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. ഓക്കെ, ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നെല്ലിക്കാമ്പെട്ടി ഗെയിംസ് ഗെയിമിംഗ് സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവായിരുന്നു ചോദിച്ചാൽ ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. ചിത്തിര തിരുനാൾ. ഓക്കെ, പിന്നീടാണ് നമ്മുടെ ഈ ഇതിൻ്റെ പേരൊക്കെ മാറിയത്, പെരിയാർ വന്യജീവി സങ്കേതം എന്നൊക്കെ പേരൊക്കെ മാറിയത് കേട്ടോ. ഇപ്പം ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം, ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതവും പെരിയാറാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രവും പെരിയാറാണ്. ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രവും പെരിയാറാണ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നതും ഏതാണ്? പെരിയാറാണ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന് പറഞ്ഞ പേരിലും അറിയപ്പെടുന്നത് ഏതാണ്? പെരിയാറാണ്. ഈ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഇടുക്കി, പത്തനംതിട്ട. ഇന്ത്യയിലെ ഇന്ത്യയിലെ പറയുവാണെങ്കിൽ പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. ലോകബാങ്ക് ബക്കർലിബ് പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതമാണ് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായിട്ട് പ്രോജക്റ്റ് എലിഫന്റ് പരിധിക്കുള്ളിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയം ചോദിച്ചാലത് മംഗളാദേവി ക്ഷേത്രമാണ്. മംഗളാദേവി ക്ഷേത്രമാണ് പെരി ക്ഷേത്രമാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പെരിയാർ എന്ന പേരൊക്കെ വന്ന ആ വർഷം, വന്യജീവി സങ്കേതമായ വർഷം, പെരിയാർ വന്യജീവി സങ്കേതമായ വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷം ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പഠിക്കാനുള്ളത്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം ഏതാണ്? പതിനെട്ടെണ്ണമാണ്. പേരുകൾ പറഞ്ഞു. അതിൽ പെരിയാറാണ് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാണ് വർഷം. അപ്പോൾ ആ സമയത്ത് തിരുവിതാംകൂർ രാജാവായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്കും കൂടെ അറിഞ്ഞിരിക്കണം, അത് പീരുമേടാണ്. പീരുമേട്. ശബരിമലയൊക്കെ ഉള്ളത് പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഇവിടിലാണ്. ഇന്ത്യയിലെ പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. പിന്നെ അതുപോലെ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഇടുക്കി, പത്തനംതിട്ടയാണ്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയം ചോദിച്ചാൽ അത് മംഗളാദേവി ക്ഷേത്രമാണ്. അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വയനാടാണ്. വയനാട് വന്യജീവി സങ്കേതമാണ്. വയനാട് വന്യജീവി സങ്കേതം വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ്. ഏറ്റവും വലിയ രണ്ടാമത്തേത്. ആദ്യത്തെ നമ്മൾ പറഞ്ഞു പെരിയാറാണ്. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് ഏത്? മുത്തങ്ങ വന്യജീവി സങ്കേതം, മുത്തങ്ങ. അപ്പം കേരളത്തിലെ രണ്ടാം ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. മറ്റൊരു പേരാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നതും നമ്മുടെ വയനാടാണ്. ഏത് പേരിൽ അറിയപ്പെടുന്നു? ബേഗൂർ. ബേഗൂർ വന്യജീവി ബേഗൂർ വന്യജീവി സങ്കേതം എന്ന പേരിലും അറിയപ്പെടുന്നു. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് വയനാട് വന്യജീവി സങ്കേതം. നീലഗിരി ബയോസ്ഫിയർ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ് ഭാഗമാണ് ഏത്? വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിലാണ് ബത്തേരിയിലാണ്. ക്ലിയറായോ? ഇനി വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ സമീപത്തായിട്ട് കുറച്ച് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങൾ ചോദിച്ചാൽ അത് ഏതൊക്കെയാണ്? മുതുമല വന്യജീവി സങ്കേതം. മുതുമല വന്യജീവി സങ്കേതം എവിടെയാണെന്നറിയോ? അത് തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ്. അതുപോലെ തന്നെ ബന്ദിപ്പൂർ, നാഗർഹോളയൊക്കെ എവിടെയാണ്? കർണാടക. ഇതൊക്കെ എന്താണ്? നമ്മുടെ വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ അടുത്താണ്. ബന്ദിപ്പൂർ, നാഗർഹോള എവിടെയാണെന്നറിയോ? ഇത് കർണാടകയിലെ വന്യജീവി സങ്കേതമാണ്, കർണാടക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യം പഠിച്ചത് പെരിയാർ വന്യജീവി സങ്കേതം, ഇപ്പം പഠിക്കുന്നത് വയനാട് വന്യജീവി സങ്കേതം. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നു. ബേഗൂർ വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നു. പിന്നെ അതുപോലെ തന്നെ നീലഗിരി ബയോസ്ഫി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ്. സുൽത്താൻ ബത്തേരിയിലാണ്. വയനാട് ജില്ലയിലെ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് സുൽത്താൻ ബത്തേരിയിലാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ അടുത്തായിട്ടുള്ള സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങളാണ് തമിഴ്നാട്ടിലെ മുതുമല വന്യജീവി സങ്കേതവും കർണാടകയിലെ ബന്ദിപ്പൂർ നാഗർഹോള വന്യജീവി സങ്കേതം. അടുത്തതായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. ഓക്കെ, പറമ്പിക്കുളം. ഓക്കെ, പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചാൽ അത് പാലക്കാടാണ്. പാലക്കാടാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ് പറമ്പിക്കുളത്തിൻ്റേതും. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് ഏത്? പറമ്പിക്കുളം. ഇനി പറമ്പിക്കുളത്തെ ഇന്ത്യയിലെ മുപ്പത്തി എട്ടാമത് വന്യജീവി കടുവ സംരക്ഷണ കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചായിരുന്നു. അത് വർഷം ചോദിച്ചാൽ അത് രണ്ടായിരത്തി പത്തിലാണ്. ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ ഇന്ത്യയിലെ മുപ്പത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായിട്ട് പറമ്പിക്കുളത്തെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. ആ വർഷമാണ് രണ്ടായിരത്തി പത്ത്. ഇനി പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം ചോദിച്ചാൽ ആസ്ഥാനം എവിടെയാണെന്നറിയാവോ? തൂണക്കടവാണ്. തൂണ കടവാണ്. ക്ലിയറായോ? ഇനി തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ്. തമിഴ്നാട്ടിലൂടെ തമിഴ്നാട്ടിലൂടെ മാത്രം എന്താണ് പ്രവേശന കവാടം? പ്രവേശന കവാടമുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ചോദിച്ചാൽ അതും പറമ്പിക്കുളമാണ്. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം, ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് പല ആവർത്തി. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം ചോദിച്ചാൽ അതേതാണ്? പറമ്പിക്കുളമാണ്. പറമ്പിക്കുളം. ക്ലിയർ ആയോ? അപ്പം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട് ജില്ലയിലാണ്. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ഇന്ത്യയിലെ മുപ്പത്തിയെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്താണ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം തൂണക്കടവാണ്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ക്ലിയർ ആയോ? ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നെയ്യാർ വന്യജീവി സങ്കേതമാണ്. നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതം. ഓക്കെ, നെയ്യാർ വന്യജീവി സങ്കേതം വർഷം ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് നിലവിൽ വന്നത്. ഏത് ജില്ലയാണെന്നറിയോ? തിരുവനന്തപുരം. നെയ്യാർ അറിയാലോ, തിരുവനന്തപുരം.
ഓക്കെ, കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ്. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാറ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മരക്കുന്നം ദ്വീപ്, നെയ്യാർ ഡാമാണ്. നമ്മൾ നോട്ട് ചെയ്യുക, കേരളത്തിലെ ഏക lion safari park, lion safari park എവിടെയാണ്? മരക്കുന്നം ദ്വീപ്, മരക്കുന്നം ദ്വീപ്, നെയ്യാർ ഡാം, നെയ്യാർ ഡാമിലാണ്. Okay, Agasthyar crocodile rehabilitation and reserve centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം നെയ്യാറാണ്. ഏതാണ്? അഗസ്ത്യാർ, നോട്ട് ചെയ്യാം, Agasthyar crocodile Agasthyar crocodile rehabilitation and rehabilitation and research centre centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം നെയ്യാറാണ്. അപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്? കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാറ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മരക്കുന്നം ദ്വീപ്, നെയ്യാർ dam. Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശെന്തരുണി വന്യജീവി സങ്കേതമാണ്. ശെന്തരുണി. ഓക്കെ, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. ഒരു വൃക്ഷത്തിന്റെ പേരിൽ, ചെന്തരുണി എന്ന വൃക്ഷത്തിന്റെ പേരിൽ, ശെന്തരുണി ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ശെന്തരുണി. ചെന്തരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ്? ഏത് റിസർവ് ഏത് റിസർവ് വനത്തിന്റെ ഭാഗം ചോദിച്ചാൽ ഏതാണ്? കുളത്തുപുഴ റിസർവ് വനമാണ്. കുളത്തുപുഴ. ഓക്കെ, ശെന്തരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമമാണ്, ശെന്തരുണി എന്ന് പറഞ്ഞ മരത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഗ്ലൂട്ട ട്രാവൻ കൂറിക്ക. കൂറിക്ക, ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. ക്ലിയർ ആയല്ലോ? അപ്പൊ ചെന്തരുണി ശെന്തരുണി വന്യജീവി സങ്കേതം ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ശെന്തരുണി. ശെന്തരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ് ചോദിച്ചാൽ കുളത്തൂപ്പുഴയാണ്. ശെന്തരുണി വന്യ മരത്തിന്റെ മരത്തിന്റെ രാസ നമ്മുടെ ശാസ്ത്രീയ നാമമാണ് എന്ത്? ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. ക്ലിയർ ആയല്ലോ? അപ്പം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. ഏറ്റവും ഒടുവിലായി, അതായത് ഏറ്റവും ഒടുവിലായി എന്ന് പറയുമ്പോൾ ഒരു രണ്ടായിരത്തി പത്തൊമ്പതാണ് പറയുന്നത്. അപ്പം കേരളത്തിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. കരിമ്പുഴ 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 ഏത് ജില്ലയിലാണെന്നറിയോ? മലപ്പുറമാണ്. കരിമ്പുഴ മലപ്പുറം ജില്ലയിലാണ്. ക്ലിയർ ആയോ? ഇനി ഇത്രയുമാണ് നമ്മൾ പ്രധാനപ്പെട്ടതായിട്ട് പഠിക്കാനുള്ളത്. എങ്കിലും ബാക്കി വന്യജീവി സങ്കേതങ്ങളിലെ കുറച്ച് ഇമ്പോർട്ടൻസ് പോയിന്റ്സ് പരീക്ഷയിൽ ചോദിക്കാറുണ്ട്, അതുകൂടെ നോക്കി പോകാം. റീഡ് തവളകൾ റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി പ്രദേ ഏത് പ്രദേശത്തെ ഏത് വന്യജീവി സങ്കേതത്തിലാണ്? മലബാർ വന്യ കക്കയം എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് മലബാർ വന്യജീവി സങ്കേതമാണ്. മലബാർ മലബാർ വന്യജീവി സങ്കേതം. ഇനി ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചിമ്മിനി എവിടെയാണെന്നറിയോ? ചിമ്മിനി വന്യജീവി സങ്കേതം എവിടെയാണെന്നറിയോ? തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ എവിടെയാണെന്നറിയോ? മുകുന്ദപുരത്താണ്. മുകുന്ദപുരം മുകുന്ദപുരം. കേരളത്തിന്റെ ഭാഗമായുള്ള ഒരു പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ. ഈ ചിന്നാർ വന്യജീവി സങ്കേതം നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, വന്യജീവി സങ്കേതമാണെന്ന് പറഞ്ഞു. ഈ ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെയാണ് ചാമ്പൽ മലയണ്ണാന്, ചാമ്പൽ മലയണ്ണാന്, അതുപോലെ തന്നെ നക്ഷത്രാമ നക്ഷത്ര ആമയൊക്കെ കാണപ്പെടുന്ന ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ചിന്നാറിലാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്താണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ചിന്നാർ, പാമ്പാർ പാമ്പാർ. ഓക്കെ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഒന്നാണ് പാമ്പാർ. ഏതൊക്കെയായിരുന്നു കിഴക്കോട്ടൊഴുകുന്ന നദികൾ? കബനി, ഭവാനി, പാമ്പാർ. ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് കേരളത്തിന്റെ വടക്കേ അറ്റത്ത്, തെക്കേ അറ്റത്തൊക്കെ നമ്മൾ പറഞ്ഞു നെയ്യാറാന്ന് പറഞ്ഞു. വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് ഏത്? ആറളം. ആറളം വന്യജീവി സങ്കേതം. കർണാടകയിലെ കുടക്, കുടക് അല്ലെങ്കിൽ മറ്റൊരു പേര് പറയാം കൂർക്ക്, ഏ ഈ വനങ്ങളുമായിട്ടൊക്കെ ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ അത് ആറളമാണ്, ആറളം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വന്യജീവി സങ്കേതമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. കേരളത്തിലെ മൊത്തം വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണെന്ന് നമ്മൾ പറഞ്ഞു, പതിനെട്ടെണ്ണമാണ്. വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു: പെരിയാറ്, നെയ്യാറ്, പീച്ചി, വാഴാനി, വയനാട്, പറമ്പിക്കുളം, ഇടുക്കി, പേപ്പാറ, തട്ടേക്കാട്, ചിന്നാറ്, ചിമ്മിനി, ആറളം, ചെന്തരുണി, മംഗളവനം, കുറിഞ്ഞിമല, ചൂളന്നൂർ, മലബാർ, കൊട്ടിയൂർ, കരിമ്പുഴ. എന്നിട്ട് പ്രധാനപ്പെട്ട പെരിയാർ വന്യജീവി സങ്കേതത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി, വയനാട് വന്യജീവി സങ്കേതത്തിനെ കുറിച്ച് മനസ്സിലാക്കി, പറമ്പിക്കുളം, പിന്നെ നമ്മൾ നെയ്യാറ് പഠിച്ചു, ചെന്തെരുണി പഠിച്ചു അല്ലേ? പിന്നെ ബാക്കി വന്യജീവി സങ്കേതങ്ങളുടെ ഇമ്പോർട്ടൻസ് നമ്മുടെ പി എസ് സി പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതമായിട്ടുള്ള പോയിന്റ്സുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ വന്യജീവി സങ്കേതങ്ങൾ പഠിക്കുക. അപ്പോൾ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നെക്സ്റ്റ് ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.